Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും വീടുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. വൈറ്റ് ഹെഡാണ്. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3800 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ടർക്കുസിനാണ്. ബ്രീഡിംഗ് പെയറാണ്. ഒരു പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ടർക്കുസിൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 16,500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഡയമണ്ട് ഡൗവിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ഡയമണ്ട് ഡൗ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു Java ഫെറോസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ ഒരു പേര് വൈറ്റും ഒരു പേര് ഗ്രേയും ഒരു പേര് ഫോണുമാണ്. ഈ മൂന്ന് പേരടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2200 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ റെഡി ടു ബ്രീഡ് കണ്ടീഷൻ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു മാസ്ക് ഫിഞ്ചസിൻ്റെ അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള അഡൾട്ട് പെയറാണ്. ഈ മാസ്ക് ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു സിൽവർ ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ സിൽവർ ഡയമണ്ട് ഫയർടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4300 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് പാർസൺ ഫിഞ്ചസ് ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പാർസൺ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള അഡൾട്ട് പെയറാണ്. ഈ ബ്ലാക്ക് ഡയമണ്ട് ഫയർടെയിൽ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ യൂറോപ്യൻ ബംഗാളി അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഫാൺ കളറാണ്. അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള അഡൾട്ട് പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഫൗൺ ഔൾ ഫിഞ്ചസിൻ്റെ അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള അഡൾട്ട് പെയറാണ്. ഈ ഔൾ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. Blue face parrot finch breeding പെയറിൻ്റെ rate വരുന്നത് 4500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ red face star finches breeding പെയറിൻ്റെ rate വരുന്നത് 2100 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. റെഡ് I ആണ്. ഈ ആൽബിനോ ലോങ് ടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ലൂട്ടിനോ സ്റ്റാർ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ.
ஒரு மாசம் இல்ல, ஃபர்ஸ்ட் வாங்கிட்டு வந்தாலே பாதி கோழி 200 ரூபா சுக்கு சத்தமா இஞ்சி என்னதான் வாங்கிட்டு வந்தாங்க.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റി ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഈ grey long tail finches adult പെയറിൻ്റെ rate വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ fawn long tail finches breeding പെയറിൻ്റെ rate വരുന്നത് 1600 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് കട്ട് ത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ കട്ട് ത്രോട്ട് ഫിഞ്ചസിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ.
நமக்கே நான்
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ആൽബിനോ കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് റിബൺ ആണ്. ഈ ആൽബിനോ കത്രോട്ട് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 8000 രൂപ.
ஒரு 500 ரூபாயாவது கொடுக்கலாம் நம்ம.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഈ യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ.
நீங்க வந்து.
ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.